അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ദാറുൽ ഹുദ ഇസ്ലാമിക് യൂണിവേഴ്സിറ്റി ഇനിയൊരു പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ലാത്ത വിധം വൈജ്ഞാനിക രംഗത്ത് പതിറ്റാണ്ടുകളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ സ്ഥാപനം ഇപ്പോൾ ദാറുൽ ഹുദയുടെ കീഴിൽ ഇരുപത്തി ഒൻപത് സഹസ്ഥാപനങ്ങൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൽ രണ്ടെണ്ണം വനിതകൾക്കുള്ള ബനാത്ത് കോളേജുകളാണ്. ഹിഫ്ളുൽ ഖുർആൻ കോളേജും അതോടൊപ്പമുണ്ട്. ആറ് ഓഫ് ക്യാമ്പസ് സെന്ററുകൾ ദാറുൽ ഹുദ നേരിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു. ഒന്ന് തിരുവനന്തപുരത്ത്, പിന്നെ ആന്ധ്രാപ്രദേശ്, വെസ്റ്റ് ബംഗാൾ, ആസാം, കർണാടക, മഹാരാഷ്ട്ര. പതിനായിരത്തിലധികം വിദ്യാർത്ഥികൾ നമ്മുടെ സംവിധാനത്തിൽ വിജ്ഞാനം നുകർന്നുകൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിന് അനുയോജ്യരായ ഇസ്ലാമിൻ്റെ പ്രഭ ലോകത്തിന് പരിചയപ്പെടുത്താൻ കഴിയുന്ന മാതൃകാ പണ്ഡിതന്മാരെ വാർത്തെടുക്കുന്ന ഈ സ്ഥാപനം ദാറുൽ ഹുദ മലയാളികളായ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് വിദ്യാർത്ഥികൾക്കാണ് വിജ്ഞാനം നൽകി വളർത്തിക്കൊണ്ടുവരുന്നത്. കേരളത്തിന് പുറത്ത് ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി അഞ്ച് വിദ്യാർത്ഥികൾ, അങ്ങനെ മൊത്തത്തിൽ ദാറുൽ ഹുദയ്ക്ക് കീഴിൽ മാത്രം മൂവായിരത്തി അറുന്നൂറ്റി നാൽപ്പത്തി അഞ്ച് വിദ്യാർത്ഥികൾ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. പന്ത്രണ്ട് വർഷത്തെ വിദ്യാഭ്യാസം, താമസവും ഭക്ഷണവും മറ്റു അനുബന്ധ ചെലവുകളൊക്കെ ഫ്രീയായി നൽകി സമൂഹത്തിന് സമർപ്പിക്കുന്ന സംവിധാനമാണ് ദാറുൽ ഹുദയുടേത്. ഒരു വിദ്യാർത്ഥി ഒരു വർഷം പഠിക്കുന്നതിന് അൻപതിനായിരം രൂപ ചെലവ് വരുന്നുണ്ട്. ആറുമാസത്തേക്ക് ഇരുപത്തി അയ്യായിരം രൂപ. ഒരു മാസത്തെ ഒരു വിദ്യാർത്ഥിയുടെ ചെലവ് നാലായിരത്തി ഒരുന്നൂറ്റി അൻപതാണ്. ഞാനിത് പറയുന്നത് അള്ളാഹു അനുഗ്രഹം നൽകിയിട്ടുള്ള ആളുകൾ, ഈ വീഡിയോ കാണുന്നവർ തീർച്ചയായും നമ്മളൊക്കെ നിർവഹിക്കേണ്ട ഒരു ഉത്തരവാദിത്തമാണ് ദാറുൽ ഹുദ നമുക്ക് വേണ്ടി നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ദാറുൽ ഹുദയ്ക്ക് വേണ്ടി സാമ്പത്തികമായ സഹായം ചെയ്യേണ്ടത് നമ്മൾ ഓരോരുത്തരുടെയും ബാധ്യതയാണ്. എല്ലാവരും ദാറുൽ ഹുദയുടെ ഈ സംവിധാനത്തോടൊപ്പം ചേർന്ന് നിൽക്കണം. പറ്റുന്നവർ ഓരോരോ വിദ്യാർത്ഥികളെ ഏറ്റെടുത്തുകൊണ്ട് തന്നെ സ്ഥാപനത്തിൻ്റെ ഈ ജൈത്രയാത്രയുടെ ഭാഗമാവണം എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്, അഭ്യർത്ഥിക്കുകയാണ്. നാളിതുവരെ സ്ഥാപനത്തിൻ്റെ കൂടെ നിന്ന് ഇതിനെ സഹായിച്ച സഹായിച്ചുകൊണ്ടിരിക്കുന്ന മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. നമ്മൾ മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്ത് ചെയ്യട്ടെ. നമ്മൾ ഓരോരുത്തരുടെയും ഈ ഉമ്മത്തിൻ്റെയും പ്രശ്നങ്ങളെ അള്ളാഹു പരിഹരിച്ചു തരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.